ചേച്ചി, നമ്മ കുഞ്ഞാൻ സ്കൂളിലെ എൻ എസ് എസ് വളണ്ടിയേഴ്സാണേ.
സൗഹൃദങ്ങൾ എന്നും ഒരു ബലമാണ്. നല്ല സുഹൃത്തുക്കൾ നമ്മുടെ ഏത് അപകടാവസ്ഥയിലും ഒപ്പമുണ്ടാകും, എന്നും നമ്മോടൊപ്പം തന്നെ. അത്തരത്തിൽ കുറച്ച് സുഹൃത്തുക്കളുടെ ഒരു കാരുണ്യ പ്രവൃത്തിയാണ് ഇപ്പോൾ ശ്രദ്ധേയമായിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ Kunhimangalam government higher secondary school N S S unit ഈ സ്കൂളിലെ തന്നെ വീടില്ലാത്ത സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സഹപാഠിക്ക് വീടെടുത്തു കൊടുക്കുവാനുള്ള ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്.
എൻ്റെ പേര് കാർത്തിക് രമേശൻ. ഞാൻ കുഞ്ഞിമംഗലം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വളണ്ടിയറാണ്. ഞങ്ങൾ സഹപാഠിക്കൊരു വീട് നിർമ്മിച്ചു കൊടുക്കാനുള്ള പ്രയത്നത്തിലാണ്.
ഈ സ്നേഹഭവന നിർമ്മാണത്തിന് ആവശ്യമായ ഫണ്ട് കണ്ടെത്താനായി എൻ എസ് എസ് വാളണ്ടിയർമാർ സ്കൂളിൽ വെച്ച് തന്നെ ഡിഷ് വാഷ് നിർമ്മിച്ച് വീട് വീടാന്തരം കയറിയിറങ്ങി വിൽപ്പന നടത്തുകയാണ്. ഏകദേശം എട്ട് ലക്ഷത്തോളം രൂപ ഭവന നിർമ്മാണത്തിന് ആവശ്യമായിട്ടുണ്ട്.
അതിനുവേണ്ടി നമ്മൾ ഡിഷ് വാഷ് ഉണ്ടാക്കി വിറ്റിരുന്നു. നമ്മളെ കുട്ടികൾ തന്നെ ഡിഷ് വാഷ് ഉണ്ടാക്കി വിറ്റിരുന്നു. ഏകദേശം ആയിരത്തോളം ബോട്ടുകൾ നമ്മൾ വിറ്റ് കഴിഞ്ഞു. ഏകദേശം ഈ വീട് കംപ്ലീറ്റ് ചെയ്യാൻ നമുക്ക് ഏകദേശം എട്ട് ലക്ഷം രൂപ ആവശ്യമുണ്ട്. ചേച്ചി, നമ്മ കുഞ്ഞാൻ സ്കൂളിലെ എൻ എസ് എസ് വളണ്ടിയേഴ്സാണേ. അപ്പം നമ്മളെ കൂടെ പഠിക്കുന്ന ഒരു സഹപാഠിക്ക് നമ്മളൊരു വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ധനസഹകരണത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഡിഷ് വാഷ് നമ്മൾ തന്നെ ഡിഷ് വാഷ് ഉണ്ടാക്കി വിൽക്കുന്നുണ്ട്. അപ്പം ചേച്ചി ഒരു ഡിഷ് വാഷ് വാങ്ങുക.
വീടിന്റെ തറക്കൽ കർമ്മം നിർവഹിച്ച് വിദ്യാർത്ഥികൾ വീടിന്റെ പണി ആരംഭിച്ചു. അവധിക്കാലമായതിനാൽ വീട് പണിക്ക് മുഴുവൻ സമയവും സഹായിക്കാൻ എൻ എസ് എസ് വളണ്ടിയർമാരും ഒപ്പമുണ്ട്. നല്ലവരായ നാട്ടുകാരുടെ സഹകരണത്തോടുകൂടി വീട് പണി പൂർത്തിയാക്കാമെന്ന വിശ്വാസത്തിലാണ് തങ്ങളെന്ന് എൻ എസ് എസ് വളണ്ടിയർമാർ പറയുന്നു.
ഇതിനുവേണ്ടി നാട്ടുകാരുടെ സഹകരണം കൂടി അത്യാവശ്യമാണ്.